ഏറ്റവും വിലക്കുറവിൽ ഫർണിച്ചറുകൾ നോക്കുന്നവരാണോ നിങ്ങൾ? എന്നാൽ നിങ്ങൾക്കുള്ള ബെസ്റ്റ് ഓപ്ഷനാണ് പാണ്ടിക്കാടുള്ള മലബാർ ഫർണിച്ചർ.
എല്ലാ പർച്ചേസുകൾക്കും 5 മുതൽ 50% വരെ ഓഫറുകൾ. മലബാർ furniture and home need, Pandikkad.
എല്ലാവർക്കും വേണ്ടി LDF എന്ന മുദ്രാവാക്യവുമായി കരുവാരക്കുണ്ട് പഞ്ചായത്ത് കമ്മിറ്റി പ്രകടന പത്രിക പുറത്തിറക്കി. സമഗ്ര വികസനം ലക്ഷ്യമിട്ടുള്ള പ്രഖ്യാപനങ്ങളാണ് പത്രികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
പാർപ്പിടം, തൊഴിൽ, ആരോഗ്യം, വിദ്യാഭ്യാസം, കായികം, കല തുടങ്ങി സമഗ്ര വികസനം ലക്ഷ്യമിട്ടുള്ള പ്രഖ്യാപനങ്ങളാണ് LDF Karuvarakundu panchayat കമ്മിറ്റിയുടെ പ്രകടന പത്രികയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഭരണം നിലനിർത്താനുള്ള അനുകൂല സാഹചര്യമാണ് കരുവാരക്കുണ്ടിൽ ഇപ്പോൾ ഉള്ളതെന്നും LDF panchayat committee നേതാക്കൾ പറഞ്ഞു.
ജനാധിപത്യ മുന്നണി നേതൃത്വം കൊടുത്തുകൊണ്ടിവിടെ നടന്നിരുന്നത്. കഴിഞ്ഞ 2015 മുതൽ 2020 വരെ അധികാരത്തിലിരുന്ന സമയത്ത് നമുക്ക് ഏവർക്കും അറിയാം, നല്ല 5 വർഷത്തിൽ 3 പ്രസിഡന്റുമാരാണ് അവിടെ മാറിയത്. നല്ല സംഘർഷമായിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ജനങ്ങൾക്ക് വേണ്ടത് സുസ്ഥിരമായ ഒരു ഭരണവും ആ വികസന കാഴ്ചപ്പാട് ശരിയായ രീതിയിൽ നടപ്പാക്കുക എന്നുള്ളതാണ്. അത് ജനങ്ങളിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നല്ല രീതിയിൽ കൈകാര്യം ചെയ്യും എന്നുള്ളൊരു ഉറപ്പ് ഞങ്ങൾ ജനങ്ങൾക്ക് കൊടുക്കുകയാണ്. അതിനോടൊപ്പം തന്നെ 5 കൊല്ലം വീണ്ടും അധികാരത്തിലേറ്റിയാൽ ജനങ്ങൾക്ക് കൊടുക്കുന്ന വാഗ്ദാനങ്ങൾ, അവർക്ക് കൊടുക്കുന്ന ഉറപ്പ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രകടന പത്രികയിലൂടെ നമ്മൾ സമർപ്പിക്കുകയാണ്. അതാണ് നിങ്ങളെ വിളിച്ച് ഈ പിന്നെ LDFന് വേണ്ടി, എല്ലാവർക്കും വേണ്ടി LDF എന്ന മുഖ ഹെഡ്ലൈനോട് കൂടി നമ്മൾ അവതരിപ്പിക്കുന്നത്.
പറയുന്ന കാര്യങ്ങൾ ചെയ്തു കാണിക്കുക എന്ന ഒരു നടപടി LDFൻ്റെ സംസ്ഥാന തലത്തിലുള്ള ഗവൺമെൻറ്റിലായാലും പഞ്ചായത്ത് തലത്തിലുള്ള, ത്രിതല പഞ്ചായത്ത് തലത്തിലുള്ള ഗവൺമെൻറ്റിലായാലും ഇതുവരെ കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. തുടർന്നും അതുണ്ടാകും എന്ന് തന്നെയാണ് ജനങ്ങൾക്ക് മുമ്പിൽ വെക്കാനുള്ള വാഗ്ദാനം.
കിഴക്കേത്തലയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ KK James, Manuel Kutty Manimala, AK Sajad Hussain, EK Suhaib, Akhtar Pattani, KU Thomas, Muhammad Riyas തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karuvarakundu.